Hi friends, welcome to Crisil. Indian Premier ലീഗിലെ ഇന്നത്തെ മത്സരത്തിൽ kolkataknightriders ഡൽഹി ക്യാപിറ്റൽസിനെ പതിനാല് റൺസിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത kolkataknightriders ഇരുന്നൂറ്റി നാല് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ delhicapitals നൂറ്റി തൊണ്ണൂറ് റൺസാണ് നേടിയത്. പതിനാല് റൺസിന്റെ വിജയത്തോടു കൂടി പോയിന്റ് ടേബിളിൽ ഒമ്പത് പോയിന്റ് ആണ് ഇപ്പോൾ കൊൽക്കത്തയ്ക്ക് ഉള്ളത്. അതുപോലെ തന്നെ ഡൽഹി ക്യാപിറ്റൽസിനെ സംബന്ധിച്ചിടത്തോളം അവർ നാലാമത്തെ പൊസിഷനിലാണ്. അത് മെച്ചപ്പെടുത്താനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. അവർ ആ ഒരു പൊസിഷനിൽ തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്. ഏതായാലും മത്സരത്തിന്റെ തുടക്കത്തിൽ ടോസ് നേടിയ ഡൽഹിയുടെ ക്യാപ്റ്റനായിട്ടുള്ള അക്സർ പട്ടേൽ ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഏപ്രിൽ അവസാനമാണ്, മെയ് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ പല ഗ്രൗണ്ടുകളിലും ഈ ഒരു മഞ്ഞിന്റെ ഒരു എഫക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു കാൽക്കുലേഷനിലാണ് പലപ്പോഴും ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടതാണ്, ഡൽഹിയും ആർ സി ബിയും തമ്മിലുള്ള മത്സരത്തിൽ ഡൽഹി ബാറ്റ് ചെയ്യുന്ന സമയത്ത് പിച്ച് വളരെ സ്ലോ ആയിരുന്നു. പക്ഷേ അത് ആർ സി ബി ബാറ്റ് ചെയ്യുന്ന സമയമായപ്പോഴേക്കും ചെറിയൊരു മഞ്ഞ് വീഴ്ച ആരംഭിച്ചത് കൊണ്ട് തന്നെ അവരുടെ ബാറ്റിംഗ് കുറച്ചൊന്ന് ഈസി ആയിരുന്നു. നമ്മളൊരു മനോഹരമായ ഒരു ചേസ് കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഈ രണ്ടാമത് ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. കഴിഞ്ഞ ഒരു മത്സരത്തിൽ കാണുന്ന പോലെയുള്ള ഒരു സ്ലോ ആയിട്ടുള്ള പിച്ചായിരുന്നില്ല, നല്ലൊരു പിച്ചാണ് ഒരുക്കിയത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഡൽഹി ക്യാപിറ്റൽസിന്റെ ഹോം ഗ്രൗണ്ടിൽ ഒരു സ്ലോ ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സ്പിന്നർമാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സ്റ്റിക്കി വിക്കറ്റ് ഒരുക്കുകയാണെങ്കിൽ അത് അവർക്ക് തന്നെ തിരിച്ചടിയാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ kolkataknightriders സ്പിന്നർമാരെന്ന് പറയുന്നത് നല്ല മികച്ച ലോകോത്തര സ്പിന്നർമാരാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പിച്ചിൽ കളിക്കാൻ അവരൊരിക്കലും താല്പര്യം കാണിക്കില്ല. നല്ലൊരു പിച്ചായിരുന്നു, നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആയിരുന്നു. അത് മുതലാക്കാനായിട്ട് ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ റഹ്മാനുള്ള ഗുർബാസിനും സുനിൽ നരേനും സാധിക്കുകയും ചെയ്തു. നല്ലവരും നല്ല ഒരു തുടക്കമാണ് കൊൽക്കത്തയ്ക്ക് നൽകിയത്. അവർക്ക് ഇങ്ങനെ ഒരു തുടക്കം അവർക്ക് എപ്പോഴും അത്യാവശ്യമാണ്. കാരണം നമ്മളെപ്പോഴും പറയുന്നതാണ് സുനിൽ നരേൻ്റെ ഫോം എന്ന് പറയുന്നത് എപ്പോഴും ക്രൂഷ്യലായിട്ടൊരു കാര്യമാണ് കൊൽക്കത്തയ്ക്ക് മുന്നോട്ട് പോകണമെങ്കിൽ. ആ ഒരു തുടക്കത്തിന് ശേഷം ഗുർബാസ് ഔട്ടായതിനു ശേഷം വന്ന അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള അജിങ്ക്യ രഹാനെയും അതുപോലെ തന്നെ നല്ല ഫാസ്റ്റായിട്ടാണ് റൺസ് സ്കോർ ചെയ്തുകൊണ്ടിരുന്നത്. ആറ് ഓവർ പിന്നിടുമ്പോൾ, അതായത് പവർ പ്ലേ അവസാനിക്കുമ്പോൾ എഴുപത്തി ഒമ്പത് റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിലായിരുന്നു അവർ. നല്ല ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനമായിരുന്നു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ആ ഒരു സമയത്ത്. പിന്നീടുള്ള ആ ഒരു ഓവറുകളിലും വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിച്ചു. ഒമ്പത് ഓവറുകൾ, അതായത് നമ്മളെപ്പോഴും പറയുന്ന ഒരു ഏഴാമത്തെ ഓവർ തൊട്ട് പതിനഞ്ചാമത്തെ ഓവർ വരെയുള്ള സമയത്ത് എൺപതോളം റൺസ് അവർ നേടുകയും ചെയ്തിരുന്നു. ആ ഒരു ഫേസും വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. പക്ഷേ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ലാസ്റ്റത്തെ അഞ്ച് ഓവർ, പതിനാറാമത്തെ ഓവർ തൊട്ട് ഇരുപതാമത്തെ ഓവർ വരെയുള്ള ഒരു സമയത്ത് നാൽപ്പത്തിയഞ്ച് റൺസ് മാത്രമാണ് കൊൽക്കത്തയ്ക്ക് നേടാനായത്. ആ ഒരു സമയത്ത് അവരുടെ പ്രധാനപ്പെട്ട അഞ്ച് വിക്കറ്റുകൾ നഷ്ടപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. കൊൽക്കത്തയുടെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ പറയുന്ന സമയത്ത് എപ്പോഴും പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് മിഡിൽ ഓവേഴ്സിൽ അല്ലെങ്കിൽ ആ ഒരു മിഡിൽ ഓർഡറിൽ വരുന്ന പ്രധാനപ്പെട്ട താരങ്ങളുണ്ട്. റിങ്കു സിംഗും റോമാൻ പവലും ആൻഡ്രേ റസലുമാണ്. അവരുടെ ഫോം ഒട്ടും തന്നെ നല്ലതല്ല. അവരൊരു ക്രൂഷ്യലായിട്ടുള്ള ഒരു ഇന്നിങ്സ് കളിക്കുന്നില്ല എന്നുള്ളതാണ് കൊൽക്കത്ത നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയാറുണ്ട്. ഈ മത്സരത്തിലും അതുതന്നെയായിരുന്നു. റിങ്കു സിംഗ് റൺസ് കണ്ടെത്തുന്നുണ്ടെങ്കിലും അതൊരു സോളിഡ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ആക്രമിച്ച് കളിക്കുന്ന നല്ലൊരു ശരാശരിയിൽ നേടുന്ന റൺസ് അല്ല എന്നുള്ളതാണ് അവരുടെ പ്രശ്നം എന്ന് പറയുന്നത്. ഈവൺ ആന്ദ്രെ റസൽ ഈ മത്സരത്തിൽ ചെറിയൊരു പ്രകടനം കാഴ്ചവെച്ചു. റോമാൻ പവലിനും അവസാനം ഒരു നല്ല ഫിനിഷിംഗ് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. അതാണ് അവരുടെ ഏറ്റവും വലിയൊരു ഇഷ്യൂ എന്ന് പറയുന്നത്. ഈ ഒരു മത്സരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആയതുകൊണ്ടായിരിക്കണം അക്സർ പട്ടേൽ ന്യൂ ബോൾ ബോൾ ചെയ്തില്ല. ആർ സി ബിയുമായിട്ട് അക്സർ പട്ടേൽ മൂന്ന് ഓവറാണ് പവർ പ്ലേയിൽ ബോൾ ചെയ്തത്. പക്ഷേ ഇന്ന് ഒറ്റ ഓവർ പോലും അദ്ദേഹം ബോൾ ചെയ്തില്ല. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, നല്ലൊരു ബാറ്റിംഗ് ട്രാക്കാണ്, ആ ഒരു സമയത്ത് അദ്ദേഹം ബോൾ ചെയ്യുന്ന ബോൾ ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് സുനിൽ നരേൻ ബാറ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡറാണ്. അപ്പോൾ ഒരു ലെഫ്റ്റ് ഹാൻഡർക്ക് ഒരു ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നർ ബോൾ ചെയ്യുമ്പോൾ അടിച്ചകറ്റുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം എറിയാതിരുന്നത്. പവർ പ്ലേ കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം ബോളിംഗിലേക്ക് വരികയും തുടരെ തുടരെ വിക്കറ്റുകൾ നേടാനായിട്ട് അക്സർ പട്ടേലിന് സാധിക്കുകയും ചെയ്തു. പക്ഷേ ഇന്നത്തെ ഒരു ചെറിയൊരു പ്രശ്നം എന്ന് പറയുന്നത് കുൽദീപ് യാദവിന് വേണ്ട വിധത്തിലുള്ള ഒരു നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ് അവരെ അലട്ടിയ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഏതായാലും ഇരുന്നൂറ്റി നാല് എന്ന് പറയുന്നത് ഒരു നല്ല സ്കോർ തന്നെയാണ്. പക്ഷേ ഡ്യൂ എന്ന് പറയുന്ന ഒരു മഞ്ഞിന്റെ എഫക്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ ചേസിങ് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടാണ്. കാരണം വളരെ ചെറിയ ഗ്രൗണ്ടാണ്. അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് മീറ്ററൊക്കെയാണ് സൈഡ് ബൗണ്ടറി എന്ന് പറയുന്നത്. ഈസി ആയിട്ട് സിക്സറുകളും ബൗണ്ടറികളും കണ്ടെത്താൻ കഴിയുന്ന ഒരു ഗ്രൗണ്ടാണ്. ഏതായാലും തിരിച്ചു മറുപടി ബാറ്റിംഗിലേക്ക് വരുമ്പോൾ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ആദ്യ ഓവറിൽ തന്നെ അവർക്ക് വിക്കറ്റ് നഷ്ടപ്പെട്ടു. അനുകുൽ റോയ് എന്ന് പറയുന്ന ഒരു ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നറെ ഈ മത്സരത്തിൽ അവർ കളിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആദ്യ ഓവറിൽ തന്നെ ഒരു ബൗണ്ടറി നേടുകയും പിന്നെ ഉടനെ തന്നെ അഭിഷേക് പോറൽ ഔട്ടാവുകയും ചെയ്തു. അഭിഷേക് പോറലിന്റെ ഒരു ഇനീഷ്യലി നൽകുന്ന ഒരു തുടക്കം, നല്ലൊരു തുടക്കം എപ്പോഴും നൽകാറുണ്ട്, അത് ഇന്ന് ലഭിച്ചില്ല. അതുപോലെ തന്നെ കരുൺ നായരും പെട്ടെന്ന് പുറത്താവുകയായിരുന്നു. എനിക്ക് തോന്നുന്നു അമ്പത്തിയാറ് റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കാണ് ആറ് ഓവർ കഴിഞ്ഞപ്പോൾ അവരെത്തിയത്. രണ്ട് വിക്കറ്റ് നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ആ ഒരു ഏരിയയിൽ കൊൽക്കത്തക്ക് വലിയ മേൽക്കൈ ഉണ്ടായിരുന്നു. കാരണം അമ്പത്തിയാറ് റൺസാണ് ഡൽഹി നേടിയതെങ്കിൽ കൊൽക്കത്ത നേടിയത് എഴുപത്തി ഒമ്പത് റൺസായിരുന്നു. ആ ഒരു മേഖലയിൽ ആ ഒരു പവർ പ്ലേ എന്ന് പറയുന്ന ഒരു ഏരിയയിൽ നല്ലൊരു മേൽക്കൈ കൊൽക്കത്തയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനുശേഷം അക്സർ പട്ടേലും ഫാഫ് ഡുപ്ലസിയും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് മനോഹരമായിട്ടുള്ള ഒരു ഇന്നിങ്സ് ബിൽഡ് ചെയ്ത് ശരിക്കും പ്ലാൻ ചെയ്ത് കൊണ്ടുപോകുന്ന പോലെയാണ് തോന്നിയത്. പതിമൂന്നാമത്തെ ഓവർ പതിമൂന്ന് പോയിന്റ് ഒരു ഓവർ ആയ സമയത്ത് നൂറ്റി മുപ്പത്തിയാറ് റൺസ് എന്ന് പറയുന്ന നല്ലൊരു പൊസിഷനിലായിരുന്നു delhicapitals. ഈസി ആയിട്ട് ജയിക്കാൻ പറ്റുന്ന, കാരണം എല്ലാ ഓവറുകളിലും പത്ത് റൺസ് പത്ത് റൺസ് എന്നുള്ള രീതിയിൽ അവർ സ്കോർ ചെയ്യുന്നുണ്ടായിരുന്നു. അക്സർ പട്ടേലിന്റെ ഒരു ഇഞ്ചുറി പറ്റിയിരുന്നു. അദ്ദേഹം ഫീൽഡ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ചെറിയ ഇഞ്ചുറി പറ്റിയിരുന്നു. എന്നിട്ടും അദ്ദേഹം ഒരു മനോഹരമായ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചു. നാൽപ്പത്തിമൂന്ന് റൺസാണ് അദ്ദേഹം നേടിയത്. ആ പതിമൂന്ന് പോയിന്റ് ഒരു ഓവർ വരെ, അതായത് പതിമൂന്ന് ഓവർ കഴിഞ്ഞ് ആദ്യത്തെ ബോളിൽ സുനിൽ നരേനാണ് പതിനാലാമത്തെ ഓവർ എറിഞ്ഞത്. പതിനാലാമത്തെ ഓവറിൽ ആദ്യ ബോളിൽ തന്നെ സുനിൽ നരേനെ ഒരു സിക്സ് നേടാനായിട്ട് അക്സർ പട്ടേലിന് സാധിച്ചിരുന്നു. ആ ഒരു സമയം വരെ മത്സരം തീർച്ചയായിട്ടും ഡൽഹി ക്യാപിറ്റൽസിന്റെ കയ്യിലായിരുന്നു. കാരണം എല്ലാ ഓവറിലും പത്ത് റൺസ് എന്നുള്ള ഒരു ശരാശരി കറക്റ്റായിട്ട് മാനേജ് ചെയ്യാനായിട്ട് അവർക്ക് രണ്ടുപേർക്കും സാധിക്കുന്നുണ്ടായിരുന്നു. നല്ലപോലെ മത്സരം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. പക്ഷെ പതിനാലാമത്തെ ഓവറിൽ സുനിൽ നരേൻ എപ്പോഴും ഒരു മത്സരം മാറ്റി മറയ്ക്കാൻ പറ്റുന്ന, ഒറ്റയ്ക്ക് ജയിപ്പിക്കാൻ പറ്റുന്ന ഒരു താരമാണ് സുനിൽ നരേൻ നമ്മൾ പറയാറുണ്ട്.
അത് അദ്ദേഹം കാണിച്ചു തരുന്നൊരു പ്രകടനമായിരുന്നു. പതിനാലാമത്തെ ഓവറിലെ രണ്ടാമത്തെ ബോളിൽ തന്നെ അദ്ദേഹം അക്സർ പട്ടേലിനെ പുറത്താക്കുകയും ചെയ്തു. ആ ഓവറിൽ തന്നെ അവരുടെ ഏറ്റവും അപകടകാരിയായിട്ടുള്ള ബാറ്ററായിട്ടുള്ള ട്രിസ്റ്റൻ സ്റ്റബ്സിനെ പുറത്താക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. ആ ഒരു ഓവറാണ്, ആ പതിനാലാമത്തെ ഓവറാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അതിനുശേഷം വീണ്ടും പതിനാറാമത്തെ ഓവർ ബൗൾ ചെയ്യാനെത്തിയ സുനിൽ നരൈൻ വീണ്ടും ഫാഫ് ഡുപ്ലസിയെ പുറത്താക്കി. അദ്ദേഹം അറുപതിൽ കൂടുതൽ റൺസ് നേടിയിരുന്നു ആ സമയത്ത്. ആ ഒരു സമയം ആ ഒരു വിക്കറ്റും കൂടെ നേടാനായിട്ട് മൂന്ന് വിക്കറ്റുകൾ, പ്രധാനപ്പെട്ട മൂന്ന് വിക്കറ്റുകളാണ് Axar Patel, Tristan Stubbs, Faf du Plessis. അത് അവരുടെ നട്ടെല്ലൊടിക്കുന്ന ഒരു ബൗളിംഗ് ആയിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം പതിനെട്ടാമത്തെ ഓവറിൽ വീണ്ടും വരുൺ ചക്രവർത്തി വരികയും അദ്ദേഹം അശുതോഷ് ശർമ്മയെയും മിച്ചൽ സ്റ്റാർക്കിനെയും കൂടെ പുറത്താക്കിയപ്പോൾ മത്സരം ഒരുമാതിരി കൊൽക്കത്ത ജയിക്കുമെന്നുള്ള ഒരു ലെവലിലായിരുന്നു. ഈസിയായിട്ട് മത്സരം ജയിക്കുമെന്നുള്ള നിലയിലായിരുന്നു. പക്ഷേ അവസാനം വിപ്രജ് നിഗത്തിന്റെ ഒരു നല്ല ബാറ്റിംഗ് പ്രകടനം, മുപ്പത്തിയെട്ട് റൺസോളം അദ്ദേഹം വളരെ പെട്ടെന്ന് സ്കോർ ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് കുറച്ചൊരു അടുത്തേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചത്. എന്നാലും നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്ന ഒരു ലെവലിൽ മത്സരം അവസാനിക്കുകയായിരുന്നു. ഏതായാലും നമ്മൾ ഈ സ്കോറുകളിലേക്കൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ആദ്യം ഈ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ബാറ്റിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ ഗുർബാസ് പന്ത്രണ്ട് ബോളിലാണ് ഇരുപത്തിയാറ് റൺസ് നേടിയത്. സുനിൽ നരൈൻ പതിനാറ് ബോളുകളിൽ ഇരുപത്തിയേഴ് റൺസ് നേടി. രഹാനെ പതിനാല് ബോളുകളിൽ ഇരുപത്തിയാറ് റൺസ് നേടി. രഘുവംശി മുപ്പത്തിരണ്ട് ബോളുകളിൽ നാൽപ്പത്തിനാല് റൺസ് നേടി. റിങ്കു സിംഗ് ഇരുപത്തിയഞ്ച് ബോളുകളിൽ മുപ്പത്തിയാറ് റൺസും റസൽ ഒമ്പത് ബോളുകളിൽ പതിനേഴ് റൺസും നേടി. ആർക്കും അർദ്ധ സെഞ്ചുറി ഒന്നും നേടാനായിട്ട് സാധിച്ചില്ലെങ്കിലും എല്ലാവരും ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻസ്, അതും കുറച്ച് ബോളുകളിലാണ് എല്ലാവരും ഈ കോൺട്രിബ്യൂഷൻസ് നൽകിയത്. അതുകൊണ്ടാണ് ഇത്ര വലിയ സ്കോറിലേക്ക് എത്താനായിട്ട് സാധിച്ചത്. ഡൽഹി ക്യാപിറ്റൽസിന്റെ ബോളിംഗ് നിലയിലേക്ക് വരുമ്പോൾ മിച്ചൽ സ്റ്റാർക്ക് നാല് ഓവറിൽ നാൽപ്പത്തി മൂന്ന് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റാണ് നേടിയത്. അതുപോലെ തന്നെ ദുഷ്മന്ത ചമീര മൂന്ന് ഓവറിൽ നാൽപ്പത്തിയാറ് റൺസ്, കുറച്ച് അധികം റൺസ് അദ്ദേഹം വഴങ്ങി ഒരു വിക്കറ്റാണ് നേടിയത്. വിപ്രജ് നിഗം നന്നായിട്ട് ബോൾ ചെയ്തു. നാല് ഓവറിൽ നാൽപ്പത്തിയൊന്ന് റൺസിന് രണ്ട് വിക്കറ്റ് നേട്ടം അദ്ദേഹം കൈവരിക്കുകയും ചെയ്തു. അക്സർ പട്ടേൽ നാല് ഓവറിൽ ഇരുപത്തിയേഴ് റൺസിന് രണ്ട് വിക്കറ്റ്. അദ്ദേഹം ആ ഒരു പവർ പ്ലേ കഴിഞ്ഞ ഉടനെ തന്നെ ബൗൾ ചെയ്യാനായിട്ട് വന്നിട്ട് ഒരു നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. കുൽദീപ് യാദവ് മൂന്ന് ഓവറിൽ ഇരുപത്തിയേഴ് റൺസിന് വിക്കറ്റ് നേടാനായിട്ട് സാധിച്ചില്ല. അതൊരു നല്ല മൂന്ന് ഓവറിൽ ഇരുപത്തിയേഴ് എന്ന് പറയുന്ന ഒരു വലിയ ഫിഗർ ഒന്നും അല്ല. പക്ഷേ കുൽദീപ് യാദവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഒരു ഫിഗർ അങ്ങനെയല്ല കാണേണ്ടത് എന്നുള്ളതാണ്. ഏതായാലും നമ്മൾ തിരിച്ച് ഡൽഹി ക്യാപിറ്റൽസിന്റെ ഇന്നിങ്സ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഫാഫ് ഡുപ്ലസി നാൽപ്പത്തി അഞ്ച് ബോളിലാണ് അറുപത്തിരണ്ട് റൺസ് നേടിയത്. അക്സർ പട്ടേൽ ഞാൻ പറഞ്ഞു ഇരുപത്തിമൂന്ന് ബോളിൽ നാൽപ്പത്തിമൂന്ന് റൺസ് നേടി. വിപ്രജ് നിഗം അവസാനം പത്തൊമ്പത് ബോളിൽ മുപ്പത്തിയെട്ട് റൺസ് നേടി മത്സരം കുറച്ചും കൂടെ അടുത്തേക്ക് കൊണ്ടുവന്നിരുന്നു. അതുപോലെ തന്നെ അനുകുൽ റോയുടെ ഒരു ഇനീഷ്യലി ഉള്ള ബോളിംഗ് പ്രകടനം, ഇവർ രണ്ടുപേരും തമ്മിലുള്ളൊരു പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് delhicapitals ആ പവർ പ്ലേയിൽ ഒറ്റ ഓവർ പോലും സ്പിന്നറിനെ കൊണ്ട് ബോൾ ചെയ്യിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ഓവറാണ് പവർ പ്ലേയിൽ അവർ സ്പിന്നർമാരെ ഉപയോഗിച്ചത്. അനുകുൽ റോയ് രണ്ട് ഓവർ ബോൾ ചെയ്തപ്പോൾ വരുൺ ചക്രവർത്തി ഒരു ഓവർ ആ പവർ പ്ലേയിൽ ബോൾ ചെയ്തിരുന്നു. ഏതായാലും അനുകുൽ റോയ് നാല് ഓവറിൽ ഇരുപത്തിയേഴ് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് നേടിയപ്പോൾ വരുൺ ചക്രവർത്തി നാല് ഓവറിൽ മുപ്പത്തി ഒമ്പത് റൺസിനാണ് രണ്ട് വിക്കറ്റ് നേടിയത്. സുനിൽ നരൈൻ നാല് ഓവറിൽ ഇരുപത്തിയൊമ്പത് റൺസിന് മൂന്ന് വിക്കറ്റ് നേട്ടം. അതാണ് അവരുടെ നട്ടെല്ലൊടിച്ച ഒരു പ്രകടനം എന്ന് പറയുന്നത്. ഹർഷിത് റാണ നല്ലപോലെ റൺസ് വിട്ടുകൊടുത്തു. നാല് ഓവറിൽ നാൽപ്പത്തി ഒമ്പത് റൺസാണ്, വിക്കറ്റൊന്നും നേടാനായിട്ട് സാധിച്ചില്ല. അവസാനത്തെ ഓവറിൽ ഇരുപത്തിയഞ്ച് റൺസാണ് വേണ്ടിയിരുന്നത്. അത് രണ്ട് ബൗളർമാർക്ക് ആ ഒരു സമയത്ത് ഓവറുകൾ ഉണ്ടായിരുന്നു. ഒന്ന് വൈഭവ് അറോറയ്ക്കും ആന്ദ്രെ റസലിനും. പക്ഷേ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആന്ദ്രെ റസലിനെ കൊണ്ട് എറിയിക്കാനാണ് ഒരു തീരുമാനിച്ചത്. കാരണം നല്ലപോലെ യോർക്കർ എറിയാൻ സാധിക്കുന്ന ഒരു ബൗളറാണ് ആന്ദ്രെ റസൽ. വേറെ ഒന്നും ട്രൈ ചെയ്യില്ല. വൈഡ് യോർക്കറും സ്റ്റമ്പിലുള്ള യോർക്കറുകളുമാണ് അദ്ദേഹം എപ്പോഴും എറിയാനായിട്ട് ശ്രമിക്കുന്നത്. അതിൽ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ലപോലെ അത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം രണ്ട് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് നേടി. അവസാനം വിപ്രജ് നിഗത്തിന് വിക്കറ്റ് നേടുകയും ചെയ്തു. ഏതായാലും ഒമ്പത് പോയിന്റുമായിട്ട് കൊൽക്കത്ത അതേ ഒരു പൊസിഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. ഡൽഹി ക്യാപിറ്റൽസിന്റെയും ആ ഒരു പൊസിഷന് മാറ്റമില്ല. അവർ പന്ത്രണ്ട് പോയിന്റുമായിട്ട് ആ പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.